ഒരു സ്പൂണ്
ഒരു സ്പൂണ്, ഒരു ചെറിയ കരണ്ടി, ഇത്രയും ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ചെടിച്ചട്ടി ഉണ്ടാക്കാം.
കരണ്ടി.
അതിനകത്ത് നമ്മൾ മനസ്സിലാക്കണേ, നമ്മളല്ലാതെ ഈ വാങ്ങിക്കുന്ന ചട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പൊട്ടും. അതിനൊന്നും ഈ വെയിറ്റ് ഇല്ല. നമ്മുടെ സത്യം പറഞ്ഞാ ഇത് ഫില്ല് ചെയ്ത് വെച്ചേക്കുന്ന ചെടി എടുത്തുകൊണ്ട് പോകുന്ന വെയിറ്റ് ഉണ്ട്, ഇതിന് വെയിറ്റ് ഉണ്ട്.
അതെ, വെയിറ്റുണ്ട്.
അന്നേരം തീർച്ചയായിട്ടും വീട്ടിൽ കുത്തിയിരുന്ന് ഇത് ഈ വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുന്ദരമായിട്ടൊരു ചെടിച്ചട്ടി ഉണ്ടാക്കാം.
അതെ, ചെടിച്ചട്ടി ഉണ്ടാക്കാൻ പോവാ.
ഉണ്ടാക്കാൻ പോ ഇതിപ്പോൾ എന്തൊക്കെയാണ് ഇതിനകത്ത് ഇട്ടേക്കുന്നത്?
ഇതിനകത്ത് സിമെന്റും പാറപ്പൊടി.
പാറപ്പൊടി, സിമെന്റും പാറപ്പൊടി. ഇതിൻ്റെ അളവൊക്കെ എങ്ങനെയാ?
അളവ് മൂന്ന് ചട്ടി മണല്, ഒരു ചട്ടി സിമെന്റ്.
ആ, മൂന്ന് ചട്ടി മണലും ഒരു ചട്ടി സിമെന്റ്, അതാണ് അതിൻ്റെ കണക്ക്.
സിമെന്റ് അതാണ് അതിൻ്റെ കണക്ക്.
ആ, ഇതിന് വെള്ളം വേണ്ടേ?
വെള്ളം ഒത്തിരി ആയാൽ ഒക്കത്തില്ല, അതിനൊരു പരുവമുണ്ട്.
അത് ശരി, അത് ശരി. അന്നേരം ഇതിൻ്റെ വെള്ളം വേണ്ട, വെള്ളം വേണ്ട.
എന്താ വെള്ളം വലുതായിട്ട് ഇട്ടാൽ നമുക്ക് ഇത് നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ട് വരും. ഇത് അല്ലാതെ എടുത്ത് ചട്ടി ഇത്
ഇതിൻ്റെ പരുവം എങ്ങനെയാ?
പരുവം പുട്ട് വരുവും.
ഓ, പുട്ടുപൊടിയുടെ പരുവം.
പുട്ടാണ് ചട്ടിയിൽ.
ഇത് നമ്മുടെ സാധാ ചട്ടിയാണോ?
ഇത് സാധാ ചട്ടിയാണ്.
ഇതിന് പ്രത്യേകിച്ച് അച്ചൊന്നും ഇല്ലയോ?
അച്ച ഇത് എനിക്ക് അച്ചില്ല, ഞാൻ ഈ ഈ അച്ചയിലാണ് ഞാൻ ചെയ്യുന്നത്. ഓരോ ഡിസൈനുള്ള ചട്ടി എടുത്തിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അതിലാണ് ചെയ്യുന്നത്.
ഓ, അത് ശരി, അത് ശരി. അങ്ങനെ അന്നേരം ഇതിപ്പോൾ ഈ ഓയിൽ തേക്കുന്ന ഇത് പിടിക്കാതിരിക്കാൻ വേണ്ടി അല്ലയോ?
അങ്ങനെ ഇത് നമുക്ക് ഊരി എടുക്കണമല്ലോ.
ഓഹോ ഹോ ഹോ.
ഇത് ഇത് ഇന്നിപ്പം നമ്മൾ ചെയ്തിട്ട് നാളെ അതേ സമയത്ത് ഇത് ഇങ്ങ് എടുക്കണം.
ഇതെന്താ ഓയിലാണ് ഈ ഒഴിക്കുന്നത്?
അത് നമുക്ക് എന്ത് ഓയിലാ? ഇതിപ്പം വണ്ടിയുടെ ഓയില, വേസ്റ്റായിട്ട് കിട്ടുന്ന ഓയില്, കരി ഓയില്.
ഓ, അന്നേരം ഇത് വേസ്റ്റായിട്ട് ഇടുന്ന ഓയിലാ. ആ ഹാ.
നല്ലപോലെ ഇതേല് ഓയില് പിടിക്കണം.
ഓ ഹോ ഹോ.
നമ്മൾ അളവെടുത്ത ഒരു പാത്രമുണ്ട്, അതിനകത്ത് അത് വാരി ചുവട്ടിലിടുക.
ഉം
ഇത് ഇവിടെ ഇതിടുക, അതിൻ്റെ ചുവട്ടിൽ, ചുവട്ടിയുടെ ചുവട്ട് ഇതിലൊരു ചട്ടി ഇട്ടു ചുവട്.
ഉം ഉം. ഓ ശരി. ഉം. ചട്ടിയുടെ ചോട്ടി. ഉം ഉം.
അപ്പം എന്നിട്ട് ഈ പൈപ്പിൻ്റെ
അതെന്തിനാ?
ഇത് നമുക്ക് ചട്ടി ആയിക്കഴിഞ്ഞ് വെള്ളം താഴെ പോകണ്ടേ, അതിനിത് ഇവിടെ വെക്കും, അടി വെച്ച് ഇത് ഉറപ്പിക്കും.
ഓ, അത് ശരി, മനസ്സിലായി. ഉം. അടി വെക്കും അല്ലേ?
ഉറപ്പിച്ചു കണ്ടോ.
ഓക്കെ.
എന്നിട്ട് സ്പൂണ് കൊണ്ട് ഇതിങ്ങനെ അങ്ങ് ഉറപ്പിക്കും.
ഈ ഈ പുട്ടിൻ്റെ പൊടിയുടെ പരുവത്തിന് തന്നെ ഇത് ഉറപ്പിക്കുന്നല്ലേ?
അത് തന്നെ, വെള്ളമൊന്നും ചെയ്യത്തില്ല. അതെ, ഉറപ്പിച്ചു
ഉം. ഓ, കൈ കൊണ്ട് തന്നെ.
കൈ കൊണ്ട് തന്നെ.
ആ ഹാ.
അതെ,
ഇപ്പം ഏതാണ്ട് പൂർത്തിയായോ ചേച്ചി?
ആ ഇത് പൂർത്തിയായി ആയി വരിക.
ആ ഹാ ഹാ. അപ്പം അന്നേരം ഇത് നമ്മൾ തേച്ച് വരുമ്പോൾ നല്ല മയമാവും അല്ലയോ?
ആ തേച്ച് ഈ സ്പൂണ് കൊണ്ട് നമ്മൾ ഇവനെ ഇങ്ങനെ അങ്ങ് പിടിപ്പിക്കും.
അന്നേരം ഫുൾ കൈപ്പണിയാ.
ആ മുഹബുൾ കൈപ്പണിയെ. ഇത് ഇതിപ്പോ നമ്മൾ വക്കും പിടിപ്പിച്ചു.
ആ
ഇതിനി എല്ലാം ഒന്ന് മിനുസപ്പെടുത്തും.
ആ ഹാ ഹാ
സ്പൂണ് കൊണ്ട് തന്നെ തേച്ച് ഇതെല്ലാം വക്കെല്ലാം നല്ല രീതി ക്ലീനാക്കി എടുക്കും.
നമുക്ക് കരണ്ടിയെക്കാട്ടിലും കൂടുതൽ ഉപയോഗിക്കാൻ നമ്മൾ സ്പൂണാ.
സ്പൂണാണ്, സ്പൂണ് കൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ എല്ലാം മിനുസപ്പെടുത്തുന്നത്.
അത് ശരി. ആ നമ്മുടെ കൈവാക്കതാ.
നമ്മുടെ കൈവാക്കഥ എന്തോ.
ചേച്ചി എവിടം വരെ ആയി?
ഇത് ഇനി മിനുസപ്പെടുത്തണം.
മിനുസപ്പെടുത്തണം. ഓക്കെ, ഇപ്പം ചട്ടി ആയി കഴിഞ്ഞു.
വക്കൊക്കെ ക്ലിയറാക്കി ചട്ടിയായി കഴിഞ്ഞു. ഇതിന് ഇനിയും ഇതിനകത്ത് പണി ഒത്തിരി ഉണ്ട്.
ഇനി ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇത് എപ്പോഴാ
ഇത് ഇനി നാളെ ഇത്
നാളെ തിരിച്ച് വെക്കാൻ പറ്റുമല്ലേ?
തിരിച്ചു വെക്കാൻ പറ്റത്തുള്ളൂ, കമത്തി വെക്കും.
കമത്തി വെക്കുമല്ലേ? ഇനി മിനുസപ്പെടുത്തലേ ഉള്ളൂ.
ഇതെല്ലാം ഇനി ഒന്നുകൂടെ ക്ലിയറാക്കി മിനുസപ്പെടുത്തി മാറ്റി വെക്കും.
അതായത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ചട്ടി ഉണ്ടാക്കാൻ പറ്റും.
സിമ്പിളായിട്ട് ചട്ടി ഉണ്ടാക്കാം.
അതായത് വീട്ടിൽ കറി വിളമ്പുന്ന ഒരു ഒരു തവി മാത്രം മതി,
ഒരു സ്പൂണ് മാത്രം മതി.
ഒരു സ്പൂണ് മാത്രം, ഒരു ചെറിയ കരണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലിരുന്ന് നമുക്ക് ചെടികളെ സംരക്ഷിക്കാൻ ചെടിച്ചട്ടി ഉണ്ടാക്കാം.
സ്പൂണ് ഒരു ചെറിയ കരണ്ടി ഉണ്ടാക്കാം.
ഓക്കെ, അതായത് നല്ലൊരു മെസ്സേജാണ്. അതായത് വീട്ടിലെ ചെടിയെ സ്നേഹിക്കുന്ന അമ്മമാർക്കും പെങ്ങന്മാർക്കും ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും എല്ലാവർക്കും വേണ്ടി നമ്മൾ ഈ വീഡിയോ സമർപ്പിക്കുന്നു. ഇതുണ്ടോ, ഇത് നമ്മുടെ ചേച്ചി ഉണ്ടാക്കുന്ന ചട്ടിയാണ്. ഇത് നല്ല വെയിറ്റാണ്. എൻ്റെ മുഖ മുഖഭാവം കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഇതിൻ്റെ വെയിറ്റ് എത്രത്തോളം. നമ്മൾ സാധാരണ വാങ്ങിക്കുന്ന ചട്ടിക്ക് ഇത്രയും വെയിറ്റ് ഇല്ല. ഇത് നല്ല സ്ട്രോങ് ആണ് കണ്ടോ. ആ പൈപ്പൊക്കെ വെച്ച് കണ്ടോ, ഹോളൊക്കെ കണ്ടോ, അങ്ങനെ ചട്ടി ഉണ്ടാക്കിയിരിക്കുകയാണ്. അന്ന് ചെടിയെ സ്നേഹിക്കുന്നവർ അന്യായമായി കാശ് കൊടുത്ത് ചെടി ഒന്നും ചെടിച്ചട്ടി വാങ്ങിക്കാനൊന്നും പോകണ്ട. കാരണം ഞാൻ വളരെ സിമ്പിളായിട്ട് ചേച്ചി എന്തോ ഒരു തവി, ഒരു സ്പൂണ്, ഒരു ചെറിയ കരണ്ടി, ഇത്രയും ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ചെടിച്ചട്ടി ഉണ്ടാക്കാം.
ഒരു സ്പൂണ് കരണ്ടി.
അതിനകത്ത് നമ്മൾ മനസ്സിലാക്കണേ, നമ്മൾ അല്ലാതെ ഈ വാങ്ങിക്കുന്ന ചട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പൊട്ടും. അതിനൊന്നും ഈ വെയിറ്റ് ഇല്ല. നമ്മുടെ സത്യം ഇത് ഫില്ല് ചെയ്ത് വെച്ചേക്കുന്ന ചെടി എടുത്തുകൊണ്ട് പോകുന്ന വെയിറ്റ് ഉണ്ട്, ഇതിന് വെയിറ്റ് ഉണ്ട്.
അതെ, വെയിറ്റ് ഉണ്ട്.
അന്നേരം തീർച്ചയായിട്ടും വീട്ടിൽ കുത്തിയിരുന്ന് ഇത് ഈ വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുന്ദരമായിട്ടൊരു ചെടിച്ചട്ടി ഉണ്ടാക്കാം. അന്നേരം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞങ്ങൾ ചേച്ചി എടുത്ത് ചോദിച്ചാൽ മതി. പൊന്നമ്മ ചേച്ചി, ഞങ്ങളുടെ ചെടിച്ചട്ടിയൊക്കെ ഉണ്ടാക്കുന്ന പൊന്നമ്മ ചേച്ചിയാണ്. അന്നേരം പൊന്നമ്മ ചേച്ചി എടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ച്, അത് മാത്രമല്ല ഈ വീഡിയോ കാണുമ്പോൾ എല്ലാം അത്യാവശ്യം മനസ്സിലാവും. നമ്മളെല്ലാ മിക്സിങ്ങും കാര്യങ്ങളും എല്ലാം പറഞ്ഞിട്ടുണ്ട്.
എല്ലാം പറഞ്ഞിട്ടുണ്ട്.
ആ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. തെറ്റും കുറ്റവും ഇല്ലാത്ത മനുഷ്യരില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാം. അടുത്ത വീഡിയോ കാണുന്ന ഗുഡ് ബൈ പറയാം.
ഗുഡ് ബൈ പറയാം.
Good bye.